ആ, അത് ചക്കിമോള് പറഞ്ഞത് ശരിയാണ്. നല്ല രസമുണ്ട് ഫോട്ടോഷൂട്ടൊക്കെ കാണാൻ. ഫോട്ടോസൊക്കെ ഒന്നിനൊന്ന് മെച്ചം. പക്ഷേ മുടിയില്ല. മുടി ഉണ്ടെങ്കിൽ ഭംഗി കൂടിയായിരുന്നു. മുടി പിന്നെ ആ പൊട്ടക്കണ്ണാടി ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു.
പൊട്ടക്കണ്ണാട ജീവിതത്തിൽ ഒരിക്കലും അവള് മാറ്റാൻ പോകുന്നില്ല. അമ്മേ, ഇത് നോക്കി എന്നെ പറയുന്നത്.
ആര് ചുമ്മാ പറയുന്നല്ലേ, നീ ആണോ കാര്യാക്കണ്ട.
അല്ലടാ മോനെ, ഇനി കല്യാണം പറയാൻ പോകാൻ നടക്കണ്ടേ? ഇനി ആകെ ഒരാഴ്ച ഉള്ളൂ, അതിനുള്ളിൽ എല്ലാവരോടും പറയണം.
ആ, അതൊക്കെ വേഗം പറയാം അമ്മേ. എന്തായാലും നാളെ തന്നെ കല്യാണം പറയല് നടക്കണം.
അപ്പൊ ഇനി ഒരാഴ്ച കൂടി ഇവളെ നമ്മൾ സഹിക്കണ്ടുള്ളൂ അല്ലേ? ഷോ, ഇനിയിപ്പൊ തല്ലുകൂടാൻ എന്താ ചെയ്യാ? നീ അങ്ങോട്ട് പോരടി എന്നെ തല്ലുകൂടാൻ. ഏത് നേരം എന്നെ തല്ലുകൂടണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഒരൊറ്റ സ്നേഹം പോലും ഇല്ല ആർക്കും. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആർക്കും ഒരു സങ്കടമില്ല. എനിക്ക് എന്തോരം വിഷമമുണ്ടെന്നറിയോ നിങ്ങൾ എന്നൊക്കെ വിട്ട് പോകുന്നതില്. ഇനി ഒരാഴ്ച കൂടിയുള്ളൂ. ഞാൻ കല്യാണം കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ വന്ന് നിൽക്കും.
ആര് പറഞ്ഞ സങ്കടമൊന്നുമില്ലെന്ന്? എന്റെ സങ്കടങ്ങളൊക്കെ ഞാൻ എന്റെ ഉള്ളിൽ ഒതുക്കി വെച്ച് നടക്കുകയാണ്, പുറത്തേക്ക് കാണിക്കണ്ടേ. എന്റെ കുട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മൂകത തന്നെയാണ് ഈ വീട്. നിങ്ങളെ തല്ലുടലും കരച്ചിലും ഒക്കെ എനിക്കൊരു രസമായിരുന്നു.
എന്നിട്ടാണ് അമ്മ എന്നെ എന്നെ വഴക്ക് പറയുന്നത്.
അതൊക്കെ നിങ്ങൾ നന്നാവാൻ വേണ്ടി പറയുന്നതല്ലേ. എന്റെ മോള് പോയാൽ ഞാൻ എന്ത് ചെയ്യും?
അമ്മ കരയല്ല അമ്മ.
ചേച്ചി, ചേച്ചി കരയില്ല ചേച്ചി. ചേച്ചി പോയാൽ ഞങ്ങൾക്ക് ആരുമില്ല. ചേച്ചി പോണ്ട ഇവിടുന്ന്. ചേച്ചി കല്യാണം കഴിഞ്ഞാൽ ഇവിടെ തന്നെ വന്ന് നിന്നോ.
അതേടി അനു, നീ ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ആരാ ഉള്ളത്? നീ ഇവിടുന്ന് പോണ്ട. നീ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നിന്നോ. ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നോട് ഇഷ്ടം കൊണ്ടല്ലേ. നിന്നോട് ഏത് നേരം തല്ലുകൂടിയും വഴക്കൂടിയും കഴിയണത് എനിക്ക് ഇഷ്ടം. നീ ഇവിടുന്ന് പോണ്ട, നീ ഇവിടുന്ന് പോണ്ട.
കവി,
നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടം. നീ പോയാൽ ഞാൻ ഒറ്റയ്ക്കാവും.
ഞാൻ പറഞ്ഞ സോറിടി. ചേച്ചി ഇവിടുന്ന് പോണ്ട. ചേച്ചി പോണ്ട ഇവിടുന്ന്.
അതെ ചേച്ചി ഇവിടുന്ന് പോണ്ട.
ചേച്ചി പോയ ഇവിടെ ആരും ഉണ്ടാവില്ല.
ചേച്ചി കല്യാണം കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിന്നാ മതി.
ചേച്ചി പോണ്ട ഇവിടുന്ന്.
ഓ, എല്ലാരും കൂടി ഇന്നിപ്പോ കരഞ്ഞു കൊളാക്കും ഇവിടെ. എന്തൊരു കഷ്ടായത്. എന്തിനാ ഇപ്പൊ ഇങ്ങനൊക്കെ ഇവിടെ പറയാനുണ്ടായത്?
അവള് കല്യാണം കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെയല്ലേ വരിക, അവിടെ സ്ഥിരമായിട്ട് നിൽക്കൊന്നുമില്ലല്ലോ.
അതന്നെ ചേച്ചി, അവള് കല്യാണം കഴിഞ്ഞാലും കുറച്ച് ദിവസം ഇവിടെ അവിടെ ആയിട്ടൊക്കെ നിൽക്കാം. എന്തിനാ നിങ്ങൾ എല്ലാരും കൂടി ഇങ്ങനെ വിഷമിപ്പിക്കണത്? എന്താണ് ഇത്? കരയണ്ട നിക്ക് ആന്റി. എന്നാലും എല്ലാവർക്കും എന്നോട് ഇത്രയ്ക്ക് സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. എല്ലാവർക്കും നിന്നോട് സ്നേഹമുണ്ട്. നീ ഇവിടുന്ന് പോയാൽ എല്ലാവരും ഒറ്റപ്പെടും. പക്ഷെ ഒരാഴ്ച അവിടെ ഒരാഴ്ച ഇവിടെ അങ്ങനെ ആയിട്ട് നിൽക്കാലോ നിനക്ക്.
അതെന്നെ മോളെ, എപ്പോഴും അവിടെ തന്നെ നിൽക്കണമെന്നൊന്നുമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടേക്കും വരാം. എന്നിട്ട് കുറെ ദിവസം നിന്നിട്ട് പോയാൽ മതി. നീ വിഷമിക്കണ്ട, ഇനി ഞങ്ങളോട് പറഞ്ഞു വിടുന്നില്ല.
അമ്മേ,
എന്താ മോനെ മണിക്കുട്ട?
ഇന്നെന്തായാലും ഒരു വിഷമായില്ല എല്ലാവർക്കും. അപ്പൊ ഇന്ന് ഇനി സ്കൂളിലേക്ക് പോകണ്ടല്ലോ എന്ന്.
അത് ശരിയാ മണിക്കുട്ടൻ പറഞ്ഞതുപോലെ ഇന്ന് ഭയങ്കര വിഷമായി. ഇനി സ്കൂളിൽ പോയാൽ ഒന്നും പഠിക്കാൻ പറ്റില്ല. ഇന്ന് ഞങ്ങൾ ഇനി സ്കൂളിൽ പോകണ്ടല്ലോ. മര്യാദക്ക് സ്കൂളിൽ പോയിക്കോട്ടെ.
ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? ഇവിടെ ആരുമില്ല, എല്ലാവരും ഓരോരോ വഴിക്ക് പോവാണ്. നിങ്ങൾ നോക്കാതിരിക്കല്ലേ, മര്യാദക്ക് രണ്ടാളും സ്കൂളിൽ പൊക്കോളി, നാലാളും.
ഞാനൊന്ന് പറഞ്ഞപ്പോ നിനക്കൊന്ന് കരഞ്ഞിട്ട് പറയുന്നില്ലടി.
നീ പറഞ്ഞത് കേട്ടില്ലേ, സ്കൂളിലേക്ക് പൊക്കോ നീ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
സ്കൂളിലേക്ക് പോവാനെ, അല്ലാണ്ട് എന്താ?
എന്താണാവോ പഠിച്ചു വരാനുള്ളത്?
ആ, കൊറേ ഉണ്ട്.
മതി മതി നിങ്ങളുടെ കരച്ചിലും പിരിച്ചിലൊക്കെ. ഈ സ്കൂളിലേക്ക് പോകാനുള്ളവരൊക്കെ സ്കൂളിലേക്ക് പോകാൻ നോക്കിക്കേ.
നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ നിന്റെ ചക്കിയുടെ കൂടെയാണ് ഇരിക്കുന്നത്. നിനക്ക് എന്താണ് എന്നോട് ഇത്ര പെട്ടെന്നൊരു സ്നേഹം? ഞാൻ നിന്നോട് എപ്പോഴും അങ്ങനെ തന്നെ പെരുമാറ. നീ എന്നെ കാണുമ്പോ കടിച്ചു കീറാൻ വരുന്നത്. എല്ലാവരോടും കൂടിയിട്ട് ഞങ്ങളുടെ ചേച്ചിയുടെ കല്യാണാണ് ഞായറാഴ്ച. നിങ്ങളെല്ലാരും വരണട്ടോ. ഏതാ ഞായറാഴ്ച അല്ല, സൺഡേ അല്ലേ പറഞ്ഞത് വീട്ടില്? എടി മണ്ടത്തി, സൺഡേ തന്നെയാണ് ഈ ഞായർ എന്ന് പറയണത്. അത് കൂടി അറിയില്ല ഈ ചക്കിക്ക്. വെറുതെ ഉണ്ണി എന്നെ കളിയാക്കണ്ടാട്ടോ. ഞാനിപ്പോ നല്ല മൂഡിലായിരിക്കുന്നത്, കുറച്ച് കഴിഞ്ഞ് എന്നെ ഭ്രാന്തിയാക്കണ്ടാട്ടോ.
എടാ മണിക്കുട്ടാ, നീ ഇങ്ങോട്ട് വാടാ. ഇവിടെ ഇവിടെ ഇരുന്നാ എനിക്ക് സുഖമില്ല. ഈ പഠിപ്പ് ഈ പഠിപ്പ് ഈ പഠിപ്പ്.
അതെന്താടാ ഞാൻ നിന്റെ അടുത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ? എടാ ഉണ്ണിക്കുട്ടാ, നിന്റെ അടുത്ത് ഞാൻ ഇരുന്നാ എന്താ നിനക്ക് കുഴപ്പം?
എനിക്ക് ഈ പുസ്തക പുഴുക്കളെ കാണുമ്പോ തന്നെ ചൊറിച്ചിൽ വരും.
പുസ്തകപ്പുഴോ? അതെന്താ?
ഏത് നേരം പുസ്തകം തിന്നോണ്ടല്ലേ, അതുകൊണ്ടാ.
എടി മണ്ടത്തി ഡുണ്ടു, നീ പഠിക്കാണ്, അതുകൊണ്ടാണ് അവൻ പറയുന്നത്. അത് പിന്നെ നിങ്ങൾ ഇന്ന് മറന്നോ? ടീച്ചർ 11 മുതൽ 20 വരെ സ്പെല്ലിങ് ചോദിക്കും. അതെപ്പോഴാ പറഞ്ഞത്? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു വാട്സപ്പില്. എന്റെ മമ്മി കണ്ടിട്ട് എന്നെ പഠിപ്പിച്ചല്ലോ.
നിന്റെ മമ്മിക്ക് എന്താ വേറെ പണിയൊന്നുമില്ലേ?
എന്റെ മമ്മി എന്നെ പഠിപ്പിക്കൽ കഴിഞ്ഞിട്ട് വേറെ എന്ത് നോക്കുള്ളൂ. എന്നിട്ട് നീ പഠിച്ചോ? ആ, കുറച്ചൊക്കെ എനിക്കറിയാം. ദൈവമേ, നീ എന്താ ചെയ്യോ? ടീച്ചർ ഇന്ന് വന്ന ചോദ്യം ചോദിക്കോ? നീ പഠിച്ചിട്ടുണ്ടോ ചക്കി? ഇല്ല മോളെ, എനിക്കൊന്നും അറിയില്ല, ഞാൻ പഠിച്ചിട്ട് പോലില്ല. എനിക്ക് 2 ദിവസമായിട്ട് ഭയങ്കര പനിയായിരുന്നു. നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ പനി വന്ന പോലെ ഒന്നുമില്ലല്ലോ. കണ്ടാ മൂക്ക് വലിക്കുന്നത്, മൂക്കൊലിപ്പുണ്ട്. വെറുതെ പറയണ്ടട്ടാ, ഇത്ര നേരം എന്റെ മൂക്കൊന്നും വലിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്തിനാ വെറുതെ വലിക്കുന്നത്? നിനക്കറിയാഞ്ഞിട്ട് എന്റെ മൂക്ക് വലിക്കുന്നുണ്ടെന്നോ? മൂക്കി ഇങ്ങനെ വലിക്കുക. എനിക്ക് വയ്യ, തലയൊക്കെ വേദനിച്ചിട്ട് വയ്യ. ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. എന്തിനാ നീ മോളെ ഇങ്ങനെ വെറുതെ കള്ളം പറയുന്നത്? നിനക്കെന്താ ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുകയാണല്ലോ. ഒന്ന് പൊക്ക ചക്കി മോളെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വയ്യാന്ന്. പിന്നെന്താ? കണ്ടാ കണ്ടാ, വയ്യാത്ത ആൾക്കാർ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നില്ല. നീ ഒന്ന് പോടി. എന്തപ്പ ചെയ്യാ? ടീച്ചർ ഒന്ന് വടിയേറ്റാണല്ലോ വരിക. പനിയായിട്ട് കിടക്കാം, അതാകുമ്പോ ടീച്ചർ കണ്ടുപിടിക്കില്ല. കള്ളത്തരം കാട്ടിട്ട് കിടക്കണ കണ്ടില്ലേ ആള്? ഉണ്ണിമോളെ, ഉണ്ണിമോളെ, എനിക്ക്, ഉണ്ണിമോളെ, എനിക്ക്. ഓ, എന്നെ ശല്യം ചെയ്യാതെപ്പോ. എനിക്ക് പനിക്കാ, തല വേദനിക്കുന്നുണ്ട്. ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. ഞാൻ പറഞ്ഞു കൊടുക്കും ടീച്ചറോട്, ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പൊ കള്ളത്തരം കാണിച്ച് കിടക്കുകയാണ്. ആ, നീ എന്തേലും പറ. Good morning students. Good morning teacher.
Good morning teacher.
ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എന്ത് പറ്റി രാവിലെ തന്നെ വന്നാൽ ഒരാൾ കിടക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ക്ലാസ്സിൽ ഇങ്ങനെ കിടക്കരുതെന്ന്? ഉണ്ണിമോളെ, ഉണ്ണിമോളെ. ടീച്ചർ. എന്താ കിടക്കുന്നത്? എണീറ്റ് നല്ല ഉഷാറായിട്ട് ഇരിക്കൂ. ടീച്ചർ പറഞ്ഞിട്ടില്ലേ ക്ലാസ്സിൽ ഇങ്ങനെ കിടക്കരുതെന്ന്? ടീച്ചർ, വല്ലാണ്ട് തലവേദനിച്ചു, അതാ കിടന്ന്. ഭയങ്കര തലവേദന, തല കുത്തുകയും ചെയ്യുന്നുണ്ട്. ഏ, തല കുത്തേ? ആരാ കുത്തുന്നത്? തലവേദനയോ? അപ്പൊ പിന്നെ എന്തിനാ ക്ലാസ്സിലേക്ക് പോകുന്നത്? വീട്ടിലിരിക്കായിരുന്നില്ലേ? ഇവിടെ ക്ലാസ്സിൽ വന്നിട്ട് കിടക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലെന്ന് പറഞ്ഞതല്ലേ ഞാൻ? വീട്ടിൽ നിന്ന് വരുമ്പോ ഉണ്ടാന്നില്ല, ഇപ്പൊ തുടങ്ങിയതാ. ടീച്ചറെ, അത് കള്ളത്തരാ. വീട്ടിൽ നിന്ന് വരുമ്പോ ഉണ്ടാന്നില്ല, ഇപ്പഴാ ഉണ്ടാന്നത്. അതാ കള്ളത്തരം തന്നെയാ. ചക്കി, ഒരാളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയരുത് കേട്ടോ. കള്ളത്തരാണെങ്കിൽ അവളിങ്ങനെ കിടക്കുവോ? ഉണ്ണിക്കുട്ടാ, ടീച്ചറെ ബാഗിൽ വിക്സ് ഉണ്ട്, അതെടുത്തിട്ട് വരൂ. Yes teacher. ആ ഉണ്ണിക്കുട്ടാ, വരുമ്പോ സ്റ്റാഫ് റൂമിൽ വടിയുണ്ട് കേട്ടോ, അതും കൂടി എടുത്തോ. അതെന്തിനാ ടീച്ചർ? വെറുതെ അത് ഇരുന്നോട്ടെ എന്ന്. ആ, കൊണ്ടുവരാം. ഇന്നാരാ ലീവുള്ളത്? ആരാണ്? ഇന്ന് ചിമ്പു വന്നിട്ടില്ല. എന്ത് പറ്റി ചിമ്പുവിന്? ആരെങ്കിലും അറിഞ്ഞോ? അറിയത്തില്ല. ആ, ഞാനിന്ന് പഠിക്കാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? നീ പറയണ്ട കേട്ടോ. ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ടീച്ചർ 11 മുതൽ 20 വരെ സ്പെല്ലിംഗ് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിന്നോടല്ലേ പറയണ്ടെന്ന് പറഞ്ഞത്?
ഇത് ടീച്ചർ വിക്സ്.
ആ, എടുത്തു വന്നോ? എന്തേ, വടി കിട്ടിയില്ലേ?
വടി അവിടെ ഇല്ല, വീണ കൊണ്ടുപോയി.
ആ ശരി, ഉണ്ണിക്കുട്ട അവിടെ പോയിരുന്നോളൂ കേട്ടാ. ഇത് തുറന്ന് ഇതൊന്ന് പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലവേദനയൊക്കെ പമ്പ കടക്കും കേട്ടോ. ഉണ്ണിമോളെ, ഉണ്ണിമോളെ വാ, ടീച്ചർ ഒന്ന് പുരട്ടി തരാം. അയ്യോ ടീച്ചറെ, അതിനൊന്നും ആവശ്യമില്ല, ഇത് കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും. ടീച്ചർ പറയണത് കേക്ക്, ഇങ്ങോട്ട് വാ. അങ്ങനെ തന്നെ ടീച്ചർ പറയുന്നത് കേക്കടി, ചെല്ലങ്ങോട്ട്. കള്ളത്തരം കാണിച്ചിട്ട് ഇരിക്കുക അവള്. ഈ ബാം ഇങ്ങനെ നെറ്റിയിൽ പുരട്ടിട്ടുണ്ടെങ്കിലേ തലവേദനയൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. നന്നായിട്ട് നമുക്ക് മൂക്കിൽ ശ്വാസമൊക്കെ വലിക്കാനൊക്കെ പറ്റുട്ടോ. മൂക്കടയത്തൊന്നുമില്ല കേട്ടോ. ഇപ്പൊ വലിവ് കുറവില്ലേ? ഇപ്പൊ ഇത്തിരി ആശ്വാസമുണ്ട് ടീച്ചർ. ആ, ഇനി ഇത്തിരി നേരം തല വെച്ച് കിടന്നോളൂ കേട്ടോ. ആയിക്കോട്ടെ ചക്കി, നീ നിന്റെ കാര്യം നോക്ക്, നീ അവിടെ ഇരുന്നോളൂ. എല്ലാവരും ഇന്നത്തെ പഠിച്ചു വന്നിട്ടില്ലേ? ടീച്ചർ സ്പെല്ലിംഗ് ചോദിച്ചാലോ ഓരോരുത്തരോടായിട്ട്? എന്തായാലും ഞാൻ കിടന്നേക്കാം. ചക്കി തന്നെ പറഞ്ഞോളൂ, എന്താണ് 11-ന്റെ സ്പെല്ലിംഗ്? 11. ആ, E 11. 11 വരുമ്പോ എന്തൊക്കെ സ്പെല്ലിംഗ് വരെ? ഇ കഴിഞ്ഞിട്ടെന്താ? പറ ചക്കി. ടീച്ചർ. എന്താ ചക്കി മോളെ, പഠിച്ചില്ലേ? ടീച്ചർ പറഞ്ഞില്ലായിരുന്നോ? ടീച്ചർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ 11 മുതൽ 20 വരെ പഠിക്കണമെന്ന്. എന്നിട്ട് എന്താ പഠിച്ചു വരാത്തത്? അത് പിന്നെ ഞാൻ മറന്നു. മറന്നു മറന്നു.
മറന്നു. ആരൊക്കെ പഠിച്ചു വരാത്തുണ്ട്? ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ പരീക്ഷന് വരാൻ പോകുന്ന എല്ലാവരും നന്നായിട്ട് പഠിക്കണമെന്ന്? ഒരു വക പറഞ്ഞ പഠിക്കില്ല. ആരൊക്കെ പഠിച്ചു വരാത്തത്? ആഹാ, രണ്ടാളും ഉണ്ടല്ലോ. നിങ്ങൾക്കൊന്നും എന്താ പഠിക്കാൻ പറ്റിയില്ലേ? നമ്മൾ പഠിച്ചു വന്നിട്ടുണ്ടോ? യെസ് ടീച്ചർ, ഞാൻ പഠിച്ചിട്ടുണ്ട്. എങ്കി പറ, 11-ന്റെ സ്പെല്ലിംഗ് പറ. 11, ELEVEN, 11, 11. 12, TWELVE, 12. T H I R T E E N, 13, 13. F O R T E E N, 14. F O U R T E E N, 14, 14. മതി മതി, അവിടെ ഇരുന്നോ. കണ്ടില്ലേ, പഠിച്ചു വരാൻ പറഞ്ഞാ പഠിച്ചു വരണം. ഒരു വക പഠിച്ചിട്ട് വരില്ല. ഉണ്ട് മോളെ, ആ വീണ ടീച്ചറെ കയ്യിൽ നിന്ന് ചൂരൽവടി എടുത്തിട്ട് വാ. ശരി ടീച്ചർ, ഞാൻ ഇപ്പൊ തന്നെ എടുത്തിട്ട് വരാം. ഇന്ന് മൂന്നാൾക്ക് മസലായി, നല്ല അടി കിട്ടും. ചൂരൽവടി മേടിക്കാനാ പോയിക്കണത്. ടീച്ചർ എന്തായാലും അടിക്കും. എന്റെ ദൈവമേ, എന്താ ചെയ്യാ? എടാ, നമ്മളിപ്പോ എന്താ ചെയ്യാ? ടീച്ചർ എന്തായാലും അടിക്കും.
ഒരടിയല്ലേ, അതങ്ങ് വാങ്ങിക്കാം നമുക്ക്.
തരുന്നത് ബാക്കിയുണ്ട്, ഇല്ലെങ്കിൽ പടി കിട്ടിയിരുന്നു. ഓ, അവളെ കിടത്തം കണ്ടില്ലേ? കള്ളത്തരം കാണിച്ചിട്ട്. ചക്കി, എന്താ അവിടെ? ഒന്നുമില്ല ടീച്ചർ. പഠിക്കാൻ പറഞ്ഞല്ലേ പഠിച്ചിട്ട് വരണം, അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് നിൽക്കേണ്ടി വരും. വടി കൊണ്ട് വരട്ടെ, കാണിച്ചു തരണം നിങ്ങളെന്നൊക്കെ. പഠിക്കില്ലേ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദൈവമേ, എന്താ ചെയ്യാ? അയ്യോ, തല എനിക്ക് പോലെ കാണിക്കാം. അയ്യോ ടീച്ചറെ, എനിക്ക് വയ്യ. അയ്യോ അയ്യോ, ചക്കിമോളെ എന്ത് പറ്റി? ചക്കി എന്ത് പറ്റി? അയ്യോ, ചക്കിക്ക് എന്ത് പറ്റി? അയ്യോ ചക്കിമോളെ എനിക്കടി, എന്ത് പറ്റി ചക്കി? എന്റെ ദൈവമേ, എന്താ ഈ കുട്ടിക്ക് പറ്റി? ചക്കി എഴുന്നേൽക്ക്, ചക്കി എഴുന്നേൽക്ക്. അയ്യോ ടീച്ചറെ, ടീച്ചറെ ഇതൊന്നും വിശ്വസിക്കണ്ട, അവള് കള്ളത്തരം കാട്ടി വീഴുന്നതാ. അപ്പൊ നിന്റെ തലവേനൊക്കെ പോയോ? നീ കള്ളത്തരം കാണിച്ച് അവിടെ കിടക്കായിരുന്നല്ലേ? അയ്യോ, അല്ല ടീച്ചർ, ഞാൻ ചക്കി വീണെന്ന് പറഞ്ഞപ്പോ വന്നതാ. ടീച്ചർക്ക് ഇപ്പൊ മനസ്സിലായില്ലേ, ഉണ്ണിമോള് കള്ളത്തരം കാണിച്ചതാണ്. ഇതേപോലെ തന്നെ ടീച്ചറെ ഉണ്ണിമോള് അവിടെ ഇരുന്നതും. അത് ശരി, രണ്ടുപേരും കള്ളത്തരം കാട്ടിട്ട് എന്നെ പറ്റിക്കായിരുന്നല്ലേ? വടികൾ വരട്ടെ, കാണിച്ചു തരുന്നുണ്ട് രണ്ടെണ്ണത്തിന്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നില്ലേ? അപ്പൊ ഇന്ന് പേര് പറയാനുള്ള കൂട്ടുകാർ Aisha Ruva hi, Shiva hi, Juliet hi, Rasha Fathima hi, Devacharu hi, Amna hi, Nivedya hi, Sanha hi, Nafa Fathima hi, Minha hi, Rasmitha hi, Afrin hi, Ayisha hi, Shafna hi, Shivadev hi, Chaitra hi, Navamika hi. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. വീഡിയോയിൽ പേര് പറയാനുള്ള കുട്ടികളൊക്കെ താഴെ കമന്റ് ചെയ്യുക പേര്. എല്ലാവരും വീഡിയോസ് ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you, love you all.